ഒരു സിനിമാ തിയേറ്റർ ഓണർ മറ്റൊരു തിയേറ്റർ ഉദ്ഘാടനം ചെയ്ത് നിങ്ങൾ കണ്ടുണ്ടോ? ദേ കണ്ടു നോക്ക്. യെസ്, നമ്മുടെ മാജിക് ഫ്രെയിംസിന്റെ ഏറ്റവും പുതിയ തിയേറ്ററാണ് തുറന്നിരിക്കുന്നത്. എവിടാന്നറിയോ? അങ്ങ് പാലക്കാട് പട്ടാമ്പിയിലെ the mall of ഗരുഡയിലാണ് ഏറ്റവും പുതിയ മാജിക് ഫ്രെയിംസിന്റെ 3 സ്ക്രീനോട് കൂടിയ മൾട്ടിപ്ലക്സ് തിയേറ്റർ തുറന്നിരിക്കുന്നത്. അപ്പോൾ മാജിക് ഫ്രെയിംസിന്റെ കാര്യം പറയുന്ന സമയത്ത് യെസ്, ആ ഒരു പേര് നമ്മുടെ ലിസ്റ്റിൻ സ്റ്റീഫൻ, അദ്ദേഹം ഇപ്പോൾ ഓരോ മാസവും ഓരോരോ തിയേറ്ററുകളായിട്ട് ഇങ്ങനെ തുറന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഫിലിം എക്സിബിഷൻ മേഖലയിലേക്ക് ഒരു മൊണോപ്പൊളി കളിക്കാനുള്ള ശ്രമത്തിലാണ് നമ്മുടെ ലിസ്റ്റിൻ സ്റ്റീഫൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ചെറിയ കാര്യമൊന്നുമല്ല, അറിയാലോ, നല്ല എഫേർട്ടൊക്കെ എടുത്തിട്ടാണ് ഈ ഒരു നിലയിലേക്ക് അദ്ദേഹം എത്തിയത്. അപ്പോൾ വളരെയധികം തിയേറ്ററുകൾ ഇങ്ങനെ മാജിക് ഫ്രെയിംസിന്റെ പേര് തുറന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ അപ്സര തിയേറ്റർ, കോഴിക്കോട് അപ്സര തിയേറ്റർ ഒന്നുമല്ലാതെ ഇങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ മാജിക് ഫ്രെയിംസ് അത് ഏറ്റെടുത്ത് മിക്കവാറും അത് അടുത്ത മാസം ആദ്യത്തോട് കൂടിയിട്ട് ആ ഒരു നമ്മുടെ കോഴിക്കോട് അപ്സര തിയേറ്ററും ഓപ്പൺ ചെയ്യാനുള്ള സാധ്യതകൾ തന്നെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ പട്ടാമ്പിയിലെ ഈ ഒരു മാജിക് ഫ്രെയിംസ് തിയേറ്ററിലേക്ക് വരാം. അപ്പോൾ തിയേറ്ററിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ ജനപ്രിയ നായകൻ ദിലീപേട്ടനാണ് ഈ ഒരു തിയേറ്റർ ഇനാഗുറേഷൻ ചെയ്തത് കേട്ടോ. ദിലീപേട്ടൻ മാത്രമല്ല, ഒരുപാട് സിനിമാ താരങ്ങളുടെ സാന്നിധ്യം ഈ ഒരു ചടങ്ങിൽ ഉണ്ടായിരുന്നു. ലിസ്റ്റിൻ സ്റ്റീഫന്റെ സാന്നിധ്യവും മെയിനായിട്ടും ഇതിനകത്തുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു തിയേറ്ററിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതിന്റെ 3 സ്ക്രീനാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മുടെ കുന്നമംഗലം പാലക്കൽ മാളിലെ ആ ഒരു സീറ്റൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഏതാണ്ട് അതുപോലൊക്കെ തന്നെയാണ് നമ്മുടെ ഈ ഒരു തിയേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ഇന്റീരിയറിലൊക്കെ കാര്യമായിട്ട് തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വെയിറ്റ് ലോബിയുടെ കാര്യം പറയുവാണെങ്കിൽ ആ ഒരു സ്ഥലപരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ വളരെ മനോഹരമായിട്ട് തന്നെ ആ ഒരു വെയിറ്റ് ലോബിയൊക്കെ ഗംഭീരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ തിയേറ്ററിലെ 3 സ്ക്രീനിലെ സീറ്റുകളുടെ എണ്ണം അതുപോലെ മിനിമം ടിക്കറ്റ് ചാർജ് എത്രയൊക്കെയാണെന്നുള്ള കാര്യമൊക്കെ നോക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ 3 സ്ക്രീനാണ് വരുന്നത്. 3 സ്ക്രീനിന്റെയും സീറ്റിന്റെ കാര്യം നമ്മൾ എടുത്തു പറയേണ്ട കാര്യമാണ്. നമ്മൾ കുന്നമംഗലം പാലക്കൽ മാളിൽ പറഞ്ഞ പോലെ തന്നെ വളരെ കുഷനോട് കൂടിയ ഗംഭീര സപ്പോർട്ടോട് കൂടിയ സീറ്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് വളരെ സുഖകരമായിട്ട് തന്നെ ആ സീറ്റിൽ ഇരുന്ന് സിനിമ കാണാനായിട്ട് പറ്റും എന്നുള്ളതാണ് കേട്ടോ. ഇനി സ്ക്രീൻ 1-ന്റെ കാര്യം പറയുവാണെങ്കിൽ അവിടെ മൊത്തം 169 സീറ്റാണ് വരുന്നത്. അവിടെ റിക്ലൈനർ കാറ്റഗറി ഇല്ല കേട്ടോ, എല്ലാം ഒരേ തരത്തിലുള്ള സീറ്റാണ് വരുന്നത്. അതുപോലെ തന്നെ സ്ക്രീൻ 3യിലേക്ക് നോക്കുന്ന സമയത്ത് അവിടെ 137 സീറ്റാണ് വരുന്നത്. അവിടെയും റിക്ലൈനർ സീറ്റ് വരുന്നില്ല, അവിടെയും ഒറ്റ കാറ്റഗറി സീറ്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ക്രീൻ 1-ലും സ്ക്രീൻ 3-ലും ഏറ്റവും മിനിമം ടിക്കറ്റ് ചാർജ് വരുന്നത് എത്ര രൂപയാണെന്നറിയോ? 180 രൂപയാണ് കേട്ടോ. കുറച്ച് കൂടുതലാണോ? അപ്പോൾ സ്പെക്കും കൂടെ പറഞ്ഞേക്കാം. ഈ ഒരു 1-ലും 3-ലും 2K 7.1 ആണെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇനി നമുക്ക് ആ ഇടയ്ക്കുള്ള സ്ക്രീൻ ഉണ്ടല്ലോ, അതായത് സ്ക്രീൻ 2 എന്ന് പറഞ്ഞ ആ സ്ക്രീൻ ഉണ്ടല്ലോ, അവിടെയാണ് ഏറ്റവും കൂടുതൽ സ്പെക്ക് ഉള്ളത്. അപ്പോൾ സ്ക്രീൻ 2-ന്റെ കാര്യം പറയുവാണെങ്കിൽ മൊത്തം 260 സീറ്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ സ്പെക്ക് നോക്കുവാണെങ്കിൽ 4K പ്രൊജക്ഷനാണ് വരുന്നത്. അതുപോലെ തന്നെ ഡോൾബി അറ്റ്മോസും ആണ് വരുന്നത് കേട്ടോ.
ഇത്രയും ഗംഭീരമായിട്ട് അറ്റ്മോസ് ആ 4K Atmos.
അപ്പോൾ അവിടെ റിക്ലൈനർ സീറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ടിക്കറ്റ് ചാർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 180-ഉം അതുപോലെ തന്നെ റിക്ലൈനർ സീറ്റിന് 300 രൂപയാണ് ആ ഒരു സ്ക്രീനിൽ ഈടാക്കുന്നത്. അങ്ങനെ മൊത്തം ഈ ഒരു തിയേറ്ററിനകത്ത് വരുന്ന സീറ്റുകളുടെ എണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടൽ 566 സീറ്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ലിസ്റ്റിൻ സ്റ്റീഫൻ പട്ടാമ്പിയിലും ഏറ്റവും പുതിയ സംരംഭം തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത് തുറക്കാൻ പോകുന്ന തിയേറ്റർ എന്തായാലും നമ്മുടെ കോഴിക്കോട് പ്രമുഖ തിയേറ്ററായിട്ടുള്ള അപ്സര തിയേറ്റർ, ഇപ്പോൾ മാജിക് ഫ്രെയിംസ് അപ്സര തിയേറ്റർ ആണ്, അതായിരിക്കും തുറക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് തുറക്കാൻ പോകുന്ന തിയേറ്റർ ഏതായിരിക്കും, അത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യാം കേട്ടോ.